കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് wayanad ജില്ലയിലെ മാനന്തവാടി മണ്ഡലം. 1967-ൽ വടക്കൻ wayanad മണ്ഡലമാണ് പിന്നീട് 2011-ൽ മാനന്തവാടി മണ്ഡലമായി മാറുന്നത്. മാനന്തവാടി രൂപീകരിക്കപ്പെട്ടിട്ട് ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ pk jayalakshmi MLA ആയി വിജയിച്ചു വരികയായിരുന്നു. ആ കാലയളവിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയുമായിരുന്നു pk jayalakshmi. പിന്നീട് 2016-ൽ OR കേളുവിലൂടെ ഇടതുമുന്നണി മണ്ഡലത്തിൽ വിജയം നേടുകയായിരുന്നു. 2021-ൽ കേളുവിലൂടെ തന്നെ LDF വിജയം തുടരുകയും ചെയ്തു. ഈ രണ്ടു തവണയും കേളുവിനോട് പരാജയപ്പെട്ടത് pk jayalakshmi തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയലക്ഷ്മിക്കെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ശക്തമായ വിമതസ്വരം ഉയർന്നിരുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ളവർ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ജയലക്ഷ്മി തുറന്നടിച്ചിരുന്നു. അതുകൊണ്ടാണ് wayanad ടിലെ രണ്ട് മണ്ഡലങ്ങളിൽ വിജയമുണ്ടായിട്ടും UDFന് മാനന്തവാടിയിൽ പരാജയം സംഭവിച്ചതെന്നും അവർ പറഞ്ഞിരുന്നു. ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ LDF സ്ഥാനാർത്ഥിയുടെ സ്തുതിപാഠകരായിരുന്നു. നല്ലൊരു വിഭാഗം UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചപ്പോൾ ചെറിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും നിശബ്ദരായിരുന്നുവെന്ന് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ അന്ന് ജയലക്ഷ്മി ഉന്നയിച്ചിരുന്നു. അന്ന് KPCCയുടെ അന്വേഷണവും ജയലക്ഷ്മി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജയലക്ഷ്മിക്കെതിരെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ വലിയ തോതിലുള്ള എതിർ അഭിപ്രായങ്ങൾ അന്ന് ഉണ്ടായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിലും മത്സരിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ജയലക്ഷ്മി. എന്നാൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ സ്ഥാനാർത്ഥി മാനന്തവാടിയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനോടാണ് താല്പര്യം. നേതാക്കളുടെയും പ്രവർത്തകരുടെയും മനസ്സിലുള്ളത് മുൻ ആലത്തൂർ MP ആയ ramya haridas ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആലത്തൂരിൽ രണ്ടാം അങ്കത്തിനിറങ്ങിയ രമ്യ പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് നടന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും രമ്യയ്ക്ക് പരാജയപ്പെടുവാനായിരുന്നു വിധി. എന്നാൽ മാനന്തവാടിയിൽ രമ്യയെ മത്സരിപ്പിച്ചാൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നു. ആലത്തൂരിലെ രമ്യയുടെ പരാജയം ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചതായിരുന്നു. രമ്യ ഹരിദാസിന്റെ പരാജയത്തിൽ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളാണ് പ്രശ്നമായതെന്ന ആരോപണവുമായി ജില്ലാ കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരികയായിരുന്നു. രമ്യയുടെ പരാജയത്തിൽ പാർട്ടി നേതൃത്വത്തിന് പങ്കില്ലെന്നും മുതിർന്ന നേതാക്കളടക്കം നിർദ്ദേശിച്ച കാര്യങ്ങൾ സ്ഥാനാർത്ഥി വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തതാണ് കാരണമെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കില്ലെന്നും നല്ല രീതിയിൽ സഹകരിച്ചാണ് പ്രവർത്തിച്ചു വരുന്നതെന്നുമായിരുന്നു രമ്യ ഹരിദാസിന്റെ പ്രതികരണം. പറയാനുള്ളത് പാർട്ടി വേദികളിൽ പറയുമെന്നും വിവാദത്തിനില്ലെന്നും കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ പരാമർശം ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ലെന്നും തോൽവിയുടെ കാര്യം പാർട്ടി പരിശോധിക്കട്ടെ എന്നുമായിരുന്നു രമ്യയുടെ അന്നത്തെ മറുപടി.
എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുവാനുള്ള പ്രത്യേക കഴിവ് രമ്യ എന്ന സ്ഥാനാർത്ഥിക്കുണ്ട്. വനിതാ വോട്ടർമാരെ കൂടെ നിർത്താൻ രമ്യയ്ക്ക് സാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ തുടർച്ചയായി പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥിയെ വീണ്ടും മത്സരിപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് രമ്യയെ മത്സരിപ്പിക്കുന്നതിന് എതിരഭിപ്രായമുള്ളവരുടെ വാദം. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയാണ് രമ്യ ഹരിദാസ്. കുന്നമംഗലം ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന ramya haridas ആലത്തൂരിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു. കരുത്തനായ CPM-ന്റെ PK ബിജുവിനെ തോൽപ്പിച്ചാണ് കന്നി തെരഞ്ഞെടുപ്പിൽ തന്നെ രമ്യ ലോക്സഭയിലേക്ക് എത്തിയത്. കോഴിക്കോട് കുന്നമംഗലം കുറ്റിക്കാട്ടൂരിലെ PP ഹരിദാസിന്റെയും രാധയുടെയും മകളായ രമ്യ ജവഹർലാൽ ബാലജന വേദിയിലൂടെയാണ് പൊതുരംഗത്തേക്ക് എത്തിയത്. KSUവിലൂടെ രാഷ്ട്രീയ പ്രവേശനം. യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് പാർലമെന്റ് സെക്രട്ടറിയായ രമ്യ സംഘടനയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരികയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പണ്ട് ദില്ലിയിൽ നടന്ന ടാലന്റ് ഹണ്ടായിരുന്നു രമ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായത്. അന്ന് BA സംഗീത വിദ്യാർത്ഥിനിയായിരുന്നു രമ്യ. 4 ദിവസമായി നടന്ന ടാലന്റ് ഹണ്ടിൽ സ്വന്തം നിലപാടുകളിലൂടെയും അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും രമ്യ താരമായി. യുവപ്രവർത്തകയിലെ നേതൃപാടവം കൂടി രാഹുൽ തിരിച്ചറിഞ്ഞതോടെ രാഹുൽ ബ്രിഗേഡിലെ മികച്ച പോരാളികളിൽ ഒരാളായി രമ്യ മാറി. അതേസമയം ജയലക്ഷ്മിയെ വേണ്ടെന്ന് പറയുന്നതിന് wayanad ടിലെ ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്ന അതേ കാരണങ്ങളാണ് ആലത്തൂരിൽ രമ്യയെ വേണ്ടെന്ന് പറയുവാനും കാരണം. ആ വഴിക്ക് ചിന്തിക്കുമ്പോൾ മാനന്തവാടിയിൽ കോൺഗ്രസ് രമ്യയെ തീരുമാനിക്കും മുമ്പ് കൂടിയാലോചനകൾ നടത്തുന്നതാകും നല്ലത്.